Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
കൊച്ചിൻ ദേവസ്വം ബോർഡ് നടപ്പിലാക്കുന്ന ദേവാങ്കണം ചാരുഹിതം പദ്ധതിയുടെ വകുപ്പുതല ഉദ്ഘാടനം നടന്നു. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെയും സമീപ ക്ഷേത്രങ്ങളിലെയും ഇല്ലനിറയ്ക്കും കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ പുത്തരി നിവേദ്യത്തിനും ആവശ്യമായ നെൽക്കതിരും അരിയും സ്വന്തം മണ്ണിൽ ജൈവ കരനെൽ കൃഷിയിലൂടെ ലഭ്യമാക്കുന്നതിന്റെ ഞാറുനടീൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ നിർവഹിച്ചു. കൊച്ചിൻ ദേവസ്വം board member advocate K P Ajayan, commissioner S R Udayakumar, secretary P Bindu, deputy commissioner Sunil Kartha, assistant commissioner M R Mini, agriculture resource person M K Unni, Devaswom manager K Vinod, Surendravarma, Unnikrishnan Vadakkapurath എന്നിവർ പങ്കെടുത്തു. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് കുളത്തിനോട് ചേർന്നുള്ള പതിനഞ്ച് സെന്റോളം വരുന്ന കരഭൂമിയിൽ മനുരത്ന എന്ന നെൽവിത്തിന്റെ ഞാറാണ് നട്ടത്.
നെൽകൃഷിയാണ് നമ്മൾ ഇന്നിവിടെ ആരംഭിക്കാൻ പോകുന്നത്. തീർച്ചയായും ഏറെ അഭിമാനം എന്ന് പറയുന്നത്, മലയാളക്കരയിൽ ഈ കൃഷി എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഉള്ള ആചാരങ്ങളുടെ കൂടി ഭാഗമാണ്. ഇല്ലംനിറ എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ആ, ആചാരക്രമങ്ങളുടെ ഭാഗമായിട്ടാണ്. അത് കൃഷിയുമായി ബന്ധപ്പെട്ട ഒന്നാണ്, പ്രത്യേകിച്ചും നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അതിനുവേണ്ടി കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി തുടർച്ചയായി അമ്മയുടെ ഭൂമിയിൽ തന്നെ കൃഷി വിളയിക്കാൻ, അത് ജൈവ കൃഷിയായിട്ട് തന്നെ വിളയിക്കാൻ വേണ്ടി ഇതിനു വേണ്ടി മുൻകൈയെടുക്കുന്ന ഇതിന് ഉണ്ണികൃഷ്ണൻ ചേട്ടനും അതുപോലെ തന്നെ മറ്റ് ഭക്തജനങ്ങൾക്കും എല്ലാവർക്കും ഈ സന്ദർഭത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ ഔപചാരികമായി ഞാറ് നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഏവരുടെയും സമ്മതത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ങ്ങൾക്കും ക്ഷേത്രത്തിൽ ഇല്ലംനിറ ഉൾപ്പെടെയുള്ള വിശിഷ്ടമായ ചടങ്ങുകൾക്കും നമ്മൾ സ്വയം പര്യാപ്തമാകാൻ പോവുകയാണ്. ഇന്ന് ഇവിടെ ഇന്ന് സമാരംഭിക്കുന്ന ഈ കരനെൽ കൃഷിയുടെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിലെത്തിച്ചേർന്നതും ഇവിടെ സഹകരിച്ചതുമായ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.